നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 6 വ്യാഴാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയൻ തീരത്തേക്ക് അടുക്കുന്ന ആൽഫ്രഡ് ചുഴലിക്കാറ്റ് ശക്തി പ്രാപിക്കുന്നതോടെ ജനങ്ങൾക്ക് അതിതീവ്ര മുന്നറിയിപ്പുമായി കാലാവസ്ഥാ വകുപ്പ്. തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡ്, വടക്കുകിഴക്കൻ ന്യൂ സൗത്ത് വെയിൽസ് എന്നിവിടങ്ങളിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ആൽഫ്രഡ് ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുമെന്നാണ് പ്രവചനം. ക്വീൻസ്ലാൻഡ് തലസ്ഥാനത്തെ 20,000-ത്തോളം ആളുകൾക്ക് കൊടുങ്കാറ്റോ വെള്ളപ്പൊക്കമോ ബാധിക്കുമെന്ന് ബ്രിസ്ബെയിൻ സിറ്റി കൌൺസിൽ അറിയിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ബ്രിസ്ബെയിനിലെ സ്കൂളുകൾ അടയ്ക്കുകയും പൊതുഗതാഗതം നിയന്ത്രണത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ നിരോധനത്തിൽ ഓസ്ട്രേലിയ പക്ഷപാതം കാണിക്കുന്നുവെന്ന് ടിക്ടോക്ക് ആരോപിച്ചു. യൂട്യൂബിന്റെ പ്രത്യേക പരിഗണനയെ ലക്ഷ്യമിടാനാണ് ടിക്ടോക്കിന്റെ ആരോപണം. 16 വയസ്സിന് താഴെയുള്ളവരെ മിക്ക പ്ലാറ്റ്ഫോമുകളിൽ നിന്നും നിരോധിക്കുന്ന സോഷ്യൽ മീഡിയ നിരോധനത്തിൽ നിന്ന് യൂട്യൂബിനെ ഒഴിവാക്കിയതിനെതിരെ ടിക്ടോക്ക് സർക്കാരിനെ ശക്തമായി വിമർശിച്ചതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. യുക്തിരഹിതവും ദീർഘവീക്ഷണമില്ലാത്തതുമായ നീക്കമാണ് സർക്കാരിന്റേത് എന്നാണ് ടിക്ടോക്കിന്റെ ആരോപണം. ഓസ്ട്രേലിയയിൽ പ്രവർത്തിക്കുന്ന 16 മുൻനിര ടെക് കമ്പനികൾ പ്രതിവർഷം ഏകദേശം $26.7 ബില്യൺ വരുമാനമാണ് നേടുന്നതെന്ന് റിപ്പോർട്ടുകൾ. Google $8.7 billion, Microsoft $2.9 billion, Meta $1.3 billion, Amazon $6 billion എന്നിങ്ങനെയാണ് നേടുന്നത്. പാർലമെന്ററി ബജറ്റ് ഓഫീസിന്റെ വിശകലന പ്രകാരമുള്ള റിപ്പോർട്ടാണിത്. $11 ബില്യൺ കൂടുതൽ വരുമാനം നേടുന്ന കമ്പനികളിൽ നിന്ന് 3% നികുതി ചുമത്തുവാൻ ഗ്രീൻസ് പാർട്ടി ആവശ്യപ്പെട്ടു. ഈ നികുതി പ്രയോഗിച്ചാൽ സർക്കാർ $11.5 ബില്യൺ വരുമാനം ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. ഈ നികുതി ആഗോളതലത്തിൽ 750 മില്യൺ യൂറോയിൽ കൂടുതൽ വരുമാനമുള്ള കമ്പനികളെയാണ് ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് ഓരോ വർഷവും ആളുകൾ ചൂതാട്ടത്തിൽ നഷ്ടപ്പെടുത്തുന്ന തുക സർക്കാർ മുതിർന്ന പൗരന്മാർക്കായി ചെലവഴിക്കുന്ന തുകയേക്കാൾ കൂടുതലാണെന്ന് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇക്വിറ്റി എക്കണോമിക്സ് തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം പ്രതിവർഷം ചൂതാട്ടത്തിൽ 31.5 ബില്യൺ നഷ്ടമാണ് ഉള്ളത്. ഇത് ഫെഡറൽ സർക്കാർ മുതിർന്ന പൗരന്മാർക്കായി ചെലവഴിക്കുന്ന $28.3 ബില്യൺ കൂടുതലാണ്. ഈ റിപ്പോർട്ട് ചൂതാട്ടത്തിൽ ചെലവഴിക്കുന്ന തുക വിദ്യാഭ്യാസം, ഹൗസിംഗ്, പണപ്പെരുപ്പം എന്നിവയേക്കാൾ വേഗത്തിൽ ഉയർന്നതായി ചൂണ്ടിക്കാണിക്കുന്നു. ചില സംസ്ഥാനങ്ങളിൽ ചൂതാട്ട നിയന്ത്രണങ്ങൾക്കുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും ചൂതാട്ട വ്യവസായത്തിന്റെ സ്വാധീനം കാരണം ചില നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ സർക്കാർ പരാജയപ്പെട്ടിട്ടുണ്ട്.
സിഡ്നിയുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തെ യാത്രക്കാർക്ക് T3 train ലൈനിലെ തടസ്സം അവസാനിക്കാൻ കൂടുതൽ കാത്തിരിക്കേണ്ടി വരും. സിഡ്നിയിലെ സിഡൻഹാമിൽ നിന്ന് ബാങ്ക്സ്റ്റൌണിലേക്കുള്ള മെട്രോയുടെ വിപുലീകരണം അടുത്ത വർഷം വരെ കാലതാമസമെടുക്കും. സമീപകാല തൊഴിലാളികളുടെ വ്യാവസായിക നടപടിയാണ് കാലതാമസത്തിന് കാരണമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കി. സങ്കീർണവും ബുദ്ധിമുട്ടുള്ളതുമായ ഈ പദ്ധതിക്ക് ഒരു വർഷത്തിൽ കൂടുതൽ സമയമെടുക്കുമെന്ന് ഗതാഗത മന്ത്രി ജോൺ ഗ്രഹാം അറിയിച്ചു. വിക്ടോറിയയിലെ മോർണിംഗ്ടൺ പെൻസിലുയിലെ ജനപ്രിയ നീന്തൽ സ്ഥലത്തിന് സമീപം കൂറ്റൻ സ്രാവിനെ കണ്ടെത്തി. സോറൻറോയിലെ പെയിന്റ് കിങ് ബീച്ച് ജെട്ടിക്ക് സമീപം സ്രാവ് നീന്തൽക്കാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. മെൽബണിലെ ഊഷ്മളമായ കാലാവസ്ഥ ആസ്വദിക്കാനെത്തിയവർക്ക് സ്രാവിന്റെ ദൃശ്യങ്ങൾ ഒരേ സമയം കൗതുകവും ഭീതിയും നിറച്ചിരുന്നു. അടുത്തിടെ ഉണ്ടാക്കുന്ന സ്രാവ് ആക്രമണങ്ങളാണ് പലരെയും ആശങ്കയിലാഴ്ത്തുന്നത്. ചാമ്പ്യൻസ് ട്രോഫി cricket ഇൽ ഇന്ത്യ ന്യൂസിലാൻഡ് കിരീട പോരാട്ടം. ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ നടന്ന രണ്ടാം സെമി ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 50 റൺസിന് തകർത്താണ് ന്യൂസിലാൻഡ് ഫൈനലിൽ എത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് നിശ്ചിത ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 362 റൺസ് അടിച്ചപ്പോൾ ഡേവിഡ് മില്ലറിന്റെ സെഞ്ചുറിയുടെ കരുത്തിലും ദക്ഷിണാഫ്രിക്കയ്ക്ക് 50 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 312 റൺസ് എടുക്കുവാനേ കഴിഞ്ഞുള്ളൂ. 101 ബോളിൽ നിന്ന് 108 റൺസ് എടുത്ത രച്ചിൻ രവീന്ദ്രയാണ് പ്ലെയർ ഓഫ് the match. ഞായറാഴ്ച ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഫൈനൽ നടക്കുക. UAE രണ്ട് മലയാളികളുടെ വധശിക്ഷ നടപ്പിലാക്കി. മുഹമ്മദ് റിനാഷ് എ, മുരളീധരൻ PV എന്നിവരുടെ വധശിക്ഷയാണ് UAE നടപ്പിലാക്കിയത്. UAE Indian വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചതാണ് ഇക്കാര്യം. 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മെറ്റ കമ്പനിയിൽ നിന്ന് വിവരങ്ങൾ തേടി അന്വേഷണ സംഘം. സംഘർഷം ആസൂത്രണം ചെയ്ത ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനാണ് നീക്കം. താമരശ്ശേരി ഷഹബാസിന്റെ വീട്ടിലെത്തിയ അന്വേഷണ സംഘം മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ പരിശോധിച്ചു. CPIM-ന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനത്തിനായി കൊല്ലം ഒരുങ്ങി. ആശ്രമ മൈതാനത്ത് തയ്യാറാക്കിയ സീതാറാം യെച്ചൂരിയുടെ പേരുള്ള പൊതുസമ്മേളന നഗരിയിൽ ഇന്നലെ വൈകുന്നേരം കൊടിയുയർന്നു. സ്വാഗത സംഘം ചെയർമാൻ KN ബാലഗോപാലാണ് പതാക ഉയർത്തിയത്. അട്ടപ്പാടിയിൽ മക്കളുടെ മർദ്ദനത്തിൽ അച്ഛന് ദാരുണാന്ത്യം. അഗളി പാക്കുളം ഒസത്തിയൂരിലാണ് സംഭവം. 56-കാരനായ ഈശ്വരനാണ് മരിച്ചത്. സംഭവത്തിൽ മക്കളായ രാജേഷ്, രഞ്ജിത്ത് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.